Conjunctivitis അഥവാ ചെങ്കണ്ണ്. നമ്മൾ ചെങ്കണ്ണെന്ന് പറഞ്ഞിപ്പം ഈ മഴക്കാലത്ത് നമ്മൾ സ്ഥിരം കാണുന്നൊരു അവസ്ഥയാണ്. ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ കുറച്ചുകൂടെ കോഷ്യസ് ആണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം കോവിഡിന്റെ ഒരു അസോസിയേറ്റഡ് സിംറ്റം ആയിട്ടും ചെങ്കണ്ണ് വരാറുണ്ട്. ഏതായാലും നമ്മൾ കോവിഡുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ തന്നെ ചെങ്കണ്ണിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ചെങ്കണ്ണ് അതിന്റെ പേരിൽ തന്നെ ക്ലിയർ ആണല്ലേ, ചുമന്ന കളറിൽ കണ്ണാവുക എന്നുള്ളത്. അതിന്റെ റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിന്റെ ഒരു ഏറ്റവും പുറമേ ഉള്ളൊരു പാളിയുണ്ട്, അതിനെയാണ് നമ്മൾ കൺജങ്ടൈവ എന്ന് പറയുക. ഈ കൺജങ്ടൈവയിൽ എന്തെങ്കിലും കാരണം കൊണ്ട് അത് കൺജങ്ടൈവയുടെ ആ സെൽസിൽ ഒരു ഇൻഫ്ലമേഷൻ വരികയും ആ ഇൻഫ്ലമേഷന്റെ ഭാഗമായിട്ട് അവിടെ ബ്ലഡ് സപ്ലൈ കൂടും. അപ്പം ബ്ലഡ് സപ്ലൈ കൂടുമ്പോഴത്തേക്ക് അതിനൊരു ചുവപ്പ് നിറം കൂടുതലായിട്ട് കണ്ട് ഒരു റെഡ്നെസ് വരുന്നതിനാണ് നമ്മൾ കൺജങ്ടവൈറ്റിസ് അല്ലെങ്കിൽ ചെങ്കണ്ണെന്ന് പറയുക. ഇതിനെ പിങ്ക് I എന്നും സാധാരണ ഇംഗ്ലീഷ് ഭാഷയിൽ പറയാറുണ്ട്. സോ ഈ കൺജങ്ടവൈറ്റിസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇത് ശരിക്കും മൈക്രോബ്സ് അല്ലെങ്കിൽ സൂക്ഷ്മാണുക്കൾ, സൂക്ഷ്മജീവികൾ കോസ് ചെയ്യുന്ന ഒരു ഡിസീസാണ് മെയിൻലി. അത് വൈറൽ കൺജങ്ടവൈറ്റിസ് ഉണ്ട്, ബാക്ടീരിയൽ കൺജങ്ടവൈറ്റിസ് ഉണ്ട്, ഇത് കൂടാതെ അലർജൻസ് മൂലമുള്ള കൺജങ്ടവൈറ്റിസ് ഉണ്ട്. അപ്പോൾ വൈറൽ കൺജങ്ടവൈറ്റിസ് യൂഷ്വലി വരുന്ന ഒരു അഡിനോ വൈറസ് എന്നൊരു കാറ്റഗറി ഓഫ് വൈറസ് ആണ് നമുക്ക് വൈറൽ കൺജങ്ടവൈറ്റിസ് വരുത്തുന്നത്. സാധാരണഗതിയിൽ ഏത് വൈറൽ അസുഖത്തെ പോലെ തന്നെ വൈറൽ കൺജങ്ടവൈറ്റിസ് വന്നാലും അതിനൊരു ലിമിറ്റഡ് ഫേസ് ഉണ്ട്. ആ ലിമിറ്റഡ് സമയത്തിനുള്ളിൽ താൻ റിസോൾവ് ചെയ്ത് പോകും, പ്രൊവൈഡഡ് അതിൻ്റെ ചില കോംപ്ലിക്കേറ്റഡ് ടൈപ്സ് ഓഫ് വൈറസസ് ഉണ്ട്, ലൈക്ക് ഹെർപ്പറ്റിക് കെറാറ്റോ കൺജങ്ടവൈറ്റിസ്, അതായത് നമ്മുടെ ഹെർപ്പിസ് കോസ് ചെയ്യുന്ന വൈറസ് മൂലം ഉണ്ടാവുന്ന ഒരു കൺജങ്ടവൈറ്റിസ്. ആ കൺജങ്ടവൈറ്റിസ് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ കോക്സാക്സി വൈറസിന്റെ മൂലം ഉണ്ടാവുന്ന, അപ്പൊ അവിടെ ഹെമറേജിക് കൺജങ്ടവൈറ്റിസ് ആണ്. ഈ തരത്തിലുള്ള ഉള്ളതല്ലാത്ത സിംപ്ലി വരുന്ന വൈറൽ കൺജങ്ടവൈറ്റിസ് യൂഷ്വലി ഒരാഴ്ച കൊണ്ട് റിസോൾവ് ചെയ്ത് പോകാറുണ്ട്. നമ്മൾ കുറച്ച് ജനറൽ മാനേജ്മെന്റ് മെഷേഴ്സും കുറച്ച് ഹൈജീനും ക്ലീൻലിനെസ്സും മെയിൻറ്റെയിൻ ചെയ്താൽ അത് താനെ അങ്ങ് റിസോൾവ് ചെയ്ത് പോകാറുണ്ട്. പിന്നെ രണ്ടാമത്തെ തരമാണ് ബാക്ടീരിയൽ കൺജങ്ടവൈറ്റിസ്. ബാക്ടീരിയാസ് വൈറസിന്റെ അത്രയും വിറുലൻസ് ഉള്ളത്, വിറുലൻസ് എന്ന് വെച്ചാൽ അത്രയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാത്ത തരം സംഭവങ്ങളാണെങ്കിൽ പോലും വൈറൽ കൺജങ്ടവൈറ്റിസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച ഇങ്ങനെ നീണ്ടു പോകാൻ സാധ്യതയുണ്ട്. ഈ നീണ്ടു പോകുന്ന തരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വേറെ കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. സോ ബാക്ടീരിയൽ കൺജങ്ടവൈറ്റിസ് ആണെങ്കിലും നമ്മൾ അതിനും അതിൻ്റെതായ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉണ്ട്, ആ രീതിയിൽ തന്നെ അത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഇനി മൂന്നാം തരം എന്ന് പറഞ്ഞാൽ അലർജിക് അല്ലെങ്കിൽ അലർജൻസ് മൂലം ഉണ്ടാവുന്നത്. അപ്പൊ അലർജൻസ് എന്ന് പറയുമ്പം ചിലപ്പം ചിലർക്ക് പൂമ്പൊടി അലർജി ആയിരിക്കാം, അല്ലെങ്കിൽ ചില തരം ഡസ്റ്റ് അലർജി ആയിരിക്കാം, ചില സ്മോക്സ് അല്ലെങ്കിൽ ചില തരത്തിലുള്ള പെർഫ്യൂംസിന്റെ, അങ്ങനെ പല സാധനങ്ങൾ ചില ഓരോ വ്യക്തിക്ക് അലർജി ഉണ്ടാവാം. അപ്പൊ ഈ അലർജി കൊണ്ടും കൺജങ്ടവൈറ്റിസ് വരാം, ഈ ഇൻഫ്ലമേഷൻ ഓഫ് കൺജങ്ടൈവ അത് വരാം. അപ്പൊ കണ്ണ്, ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ആദ്യമേ കണ്ണൊന്ന് ചുമന്ന് വരിക, ചിലർക്ക് വേദനയായിരിക്കും. ഈ വേദനയ്ക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ബേണിംഗ് പെയിൻസ് അല്ലെങ്കിൽ ബേണിംഗ് അല്ലെങ്കിൽ സ്റ്റിങ്ങിങ്, എന്തോ ഒരു സംഭവം നമ്മളെ ഒരു ജീവി നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന തരത്തിലുള്ള വേദനയായിരിക്കും കണ്ണിലുണ്ടാവുക. അപ്പം അത്തരത്തിലുള്ള വേദന ഉണ്ടാവാം. കണ്ണിൽ നിന്ന് നിരന്തരമായി വെള്ളം വരാം. കുറെ അധികം വെള്ളം വന്നു കഴിഞ്ഞാൽ കൺപോളകൾക്ക് വീർപ്പ് വരികയും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രണ്ട് കൺപോളകളും ചിലപ്പം ഒട്ടിയിരിക്കുന്നതായിട്ട് തോന്നും. അപ്പൊ അവിടെ കുറച്ചൊരു പഴുപ്പ് പോലത്തെ ഒരു ഡിസ്ചാർജ് ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ആദ്യ ലക്ഷണങ്ങൾ. ഈ പറഞ്ഞ ആദ്യ ലക്ഷണങ്ങൾ കൂടാതെ കുറച്ച് നാൾ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ തെളിച്ചമുള്ള സാധനങ്ങൾ, അതായത് ട്യൂബ് ലൈറ്റ് അല്ലെങ്കിൽ തിളക്കമുള്ള ലൈറ്റുകൾ, ഇവയൊക്കെ കാണുമ്പോൾ കണ്ണിനൊരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും, ഫോട്ടോഫോബിയ പോലെ ഇറിറ്റേഷൻ ഫീൽ ചെയ്യും. കണ്ണ് പെട്ടെന്ന് നമ്മൾ അടച്ചു വെക്കാൻ, കണ്ണ് വേദനിക്കുന്നത് പോലത്തെ ഒരു ഫീലിങ്ങും നമുക്ക് ഇതിന്റെ കൂടെ ഉണ്ടായെന്ന് ഇരിക്കാം. അപ്പം അത് ലേറ്റസ്റ്റ് സ്റ്റേജസിൽ സാധാരണഗതിയിൽ കാണുന്നതാണ്. പിന്നെ കണ്ണിനകത്ത് ഇത് അത്യാവശ്യം നമുക്ക് ക്യൂർ ആയെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ പോലും കണ്ണിനകത്ത് മണ്ണോ കരടോ കിടക്കുന്നെന്നുള്ളൊരു ഫീലിംഗ്. അപ്പൊ അതൊക്കെ യൂഷ്വലി ബാക്ടീരിയൽ കൺജങ്ക്ടിവൈറ്റിസിൽ കാണപ്പെടുന്ന ഒരു സെൻസേഷൻസ് ആണ്. അത് ലോങ് റണ്ണിൽ, അതായത് പെട്ടെന്ന് നമ്മളിത് ചികിത്സിച്ച് മാറ്റുന്നില്ല എങ്കിൽ ഇങ്ങനത്തെ സെൻസേഷൻസ് കുറച്ച് നാൾ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. സാധാരണ കൺജങ്ക്ടിവൈറ്റിസ് ഡയഗ്നോസ് ചെയ്യാനായിട്ട് നമ്മളൊരു ഡോക്ടറെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ ലാബ് ഇൻവെസ്റ്റിഗേഷൻസിന്റെ ഒന്നും ആവശ്യമില്ല. ആദ്യം തന്നെ ഇതിന്റെ ലക്ഷണം കണ്ട് തന്നെ നമുക്കിതെന്താണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ഈ ലക്ഷണങ്ങളുടെ ബേസിസിൽ നമ്മൾ മരുന്ന് കഴിച്ചും അല്ലാതെ പേഴ്സണൽ ഹൈജീൻ വഴിയും. അപ്പൊ ഇതൊരു സാംക്രമിക രോഗമാണെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് കണ്ണിൽ നമ്മൾ ഒരു കൈ കണ്ണ് തിരുമ്മിക്കഴിഞ്ഞ് ഈ കൈ കൊണ്ട് വേറെ ഒരാൾക്ക് ആളുമായിട്ട് ഒരു സമ്പർക്കം, അയാളുടെ കയ്യോ ആയിട്ടോ മുഖമായിട്ടോ ഒക്കെ സമ്പർക്കം വന്നു കഴിഞ്ഞാൽ നാച്ചുറലി ഇത് അങ്ങോട്ടേക്ക് സ്പ്രെഡ് ചെയ്യും. ഇത് സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ എപ്പോഴും എപ്പോഴും കണ്ണിൽ കൈ തൊടാതിരിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു ടിഷ്യൂവോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം ഡിസ്പോസിബിൾ ആയിട്ടുള്ള ഒരു കർച്ചീഫോ വല്ലതും യൂസ് ചെയ്ത് നമ്മുടെ കണ്ണ് ക്ലീൻ ചെയ്യുക. കൈ നിരന്തരം കഴുകുക. Because നമ്മൾ കണ്ണിൽ തൊട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തൊടുമ്പോഴാണ് പലപ്പോഴും ഇത് പകരുന്നത്. സോ അതിങ്ങനെ പകരാതിരിക്കാൻ ഈ കാര്യങ്ങൾ ചെയ്യുകയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശുദ്ധമായ ജലം കൊണ്ട് കണ്ണ് കഴുകുന്നത് നല്ലതാണ്. പലരും ഐസ് പോലത്തെ തണുത്ത വെള്ളം കൊണ്ട് കണ്ണ് കഴുകാറുണ്ട്, കണ്ണിന് ചൂടാണെന്ന് പറഞ്ഞ്. അതിൽ നിന്നും സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ജലദോഷം വരാനുള്ള ചാൻസസ്, ഫീവറിന്റെ ചാൻസസ് കൺജങ്ക്ടിവൈറ്റിസുമായിട്ട് അസോസിയേറ്റഡ് ആണ്. അപ്പൊ ഐസ് കോൾഡ് വെള്ളം കൊണ്ട് കഴുകാതെ ചെറു ചൂടുള്ള വെള്ളം കൊണ്ട് കണ്ണ് അടുപ്പിച്ചടുപ്പിച്ച് കഴുകിക്കൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിലേക്ക് കുറെ I lotions, ഇപ്പം ഹോമിയോപ്പതിക് I lotions available ആണ്. ഏതെങ്കിലും ഒരു ഹോമിയോ ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള കൺജങ്ക്ടിവൈറ്റിസ് ആണ്, ബാക്ടീരിയൽ ആണോ വൈറലാണോ അലർജിക് ആണോ എന്നനുസരിച്ച് നമുക്ക് മരുന്ന് കഴിച്ച് ഇത് പൂർണ്ണമായിട്ടും മാറ്റാവുന്നതാണ്.